പെരിങ്ങത്തൂർ NAM ഹയർസെക്കൻഡറി സ്കൂൾ ജൂനിയർ റെഡ് ക്രോസ് അംഗങ്ങൾ കൂട്ടുപുഴ സ്നേഹഭവൻ സന്ദർശിച്ചു. സ്നേഹഭവനിലേക്കുള്ള അരിയും പച്ചക്കറിയും വസ്ത്രങ്ങളും അധ്യാപകരും കുട്ടികളും വിതരണം ചെയ്തു. അന്തേവാസികളോടൊപ്പം ഭക്ഷണം കഴിച്ച് ആടിയും പാടിയും ചിലവഴിച്ചത് കുട്ടികൾക്ക് വിസ്മരിക്കാനാവാത്ത അനുഭവം സമ്മാനിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ പായം പഞ്ചായത്ത് അംഗം അനിൽ രാജേഷ്, നൌഷത്ത് ടീച്ചർ, റഷീദ, സ്നേഹഭവൻ പ്രവർത്തകരായ ജെയ്സൺ, കുര്യാക്കോസ് തുടങ്ങിയവർ സംസാരിച്ചു. ജൂനിയർ റെഡ് ക്രോസ് കൗൺസിലർ EK Abdul Jaleel master സ്വാഗതവും ഷൗക്കത്ത് മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട ഓമന പൂമുഖ.
മഴയുണ്ട് പെയ്യുന്നത്, കാറ്റിനടുത്തുനിന്ന് മഴയുണ്ട് പെയ്യുന്നത്, കണ്ടപ്പൻ തോന്നുന്നത് കാറ്റിക്ക്.
സ്കൂളിലെ.